ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിടിലൻ ടിപ്സുമായിട്ടാണ്. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ യൂസ് ചെയ്തതിൻ്റെ ബാക്കി ഇതുപോലെ സോപ്പിൻ്റെ ബാക്കി കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഓരോ പീസായിട്ട് ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ആ സോപ്പൊക്കെ നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ഇതിൽ കൺഫ്യൂഷൻ, നമ്മൾ മിക്കവാറും ഈ സോപ്പൊക്കെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്സ് കണ്ടതിന് ശേഷം നിങ്ങൾ ഇനിയും കളയില്ല. നമ്മൾ കുളിക്കുന്നതാണെങ്കിലും തുണി അലക്കുന്നതാണെങ്കിലും ഒക്കെ അതിൻ്റെ ബാക്കി ഇതുപോലെ സോപ്പ് വരാറുണ്ട്. അപ്പോൾ ഈ സോപ്പ് നമ്മൾ കളയാതെ തന്നെ നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. നമുക്ക് ഇതുപോലെ നമ്മുടെ വീട്ടിലെ പഴയ സോക്സ്, കുട്ടികളുടെയൊക്കെ പഴയ സോക്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു സോക്സിലേക്ക് നമ്മൾ ഈ ഒരു സോപ്പിൻ്റെ പീസെല്ലാം ഇരുന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇതുപോലെ നമ്മൾ സോപ്പെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇവിടെ ഇവിടെ ഇതുപോലെ കൊണ്ടിട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ മേൽഭാഗത്തൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. കണ്ടില്ലേ? ഇതുപോലെ കെട്ടിക്കൊടുത്തതിന് ശേഷം ഇവിടെയാണ് നമ്മുടെ സോപ്പ് കിടക്കുന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് പൈപ്പ് വെള്ളത്തിലൊന്ന് നനച്ചു കൊടുക്കാം. ഇതുപോലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാം. കണ്ടില്ലേ? നനച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇവിടെ പത വരുന്നുണ്ട്. നമ്മുടെ സിങ്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് തേച്ച് കഴുകിയൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. സിങ്കൊക്കെ ഇതുപോലെ കഴുകുന്നുണ്ട്, പെട്ടെന്ന് ക്ലീൻ ആവും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. നമ്മൾ കുളിക്കുന്നതൊക്കെ സോപ്പിൻ്റെ ആണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. മറ്റേ തുണി അലക്കുന്ന സോപ്പിന് അത്രയൊന്നും സ്മെല്ല് വരത്തില്ല. നമ്മൾ കുളിച്ചതിൻ്റെ ബാക്കി നല്ല പോലെ സോപ്പുണ്ടെങ്കിൽ ബാലൻസ് വരുന്നത് ഇതുപോലെ നമ്മളൊന്ന് ചെയ്ത് നോക്കുക, നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ കഴുകി കളയാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ നമ്മുടെ കിച്ചൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്തൊക്കെ അഴുക്കൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലൊക്കെ തേച്ച് കഴുകാവുന്നതാണ്. ഇതുപോലെ തേച്ച് കഴുകിയതിന് ശേഷം നമുക്ക് ഈ അഴുക്കെല്ലാം കളയാവുന്നതാണ്. അപ്പം നമ്മുടെ ആ ബാക്കി വന്ന സോപ്പ് ഒരിക്കലും നമുക്ക് കളയേണ്ടി വരത്തില്ല. അതുപോലൊക്കെ തന്നെ നമ്മുടെ വാഷ് ബേസിന് വാഷ് ബേസിൻ കഴുകാനും ഇത് വളരെയധികം നല്ലതാണ്. അതിന് ശേഷം നമ്മളിതൊന്ന് കഴുകി പിഴിഞ്ഞ് ഇതുപോലൊക്കെ ഒന്ന് മാറ്റി നമ്മളിതുപോലൊക്കെ ഒന്ന് തൂക്കി എവിടെങ്കിലും ഒന്ന് ഇതുപോലെ കിട്ടാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ സിലിണ്ടർ ഇതുപോലെ പുതിയത് വാങ്ങാറുണ്ട് ഇല്ലേ, തീർന്നു കഴിയുന്നുണ്ട്. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ മാത്രം ഉള്ള ഉള്ള സമയത്ത് നമുക്ക് ഈ സിലിണ്ടർ പെട്ടെന്നെടുത്ത് നമുക്ക് ഒന്ന് വെക്കാൻ പറ്റത്തില്ല, കാരണം നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഒറ്റയ്ക്ക് പറ്റത്തില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ആരുടെ ഹെൽപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് ഈ സിലിണ്ടർ നമുക്കെടുത്ത് വെക്കാൻ പറ്റും. ആ ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു സിലിണ്ടർ എടുത്തിട്ടുണ്ട്. ഈ സിലിണ്ടർ ഞാൻ പെട്ടെന്ന് നമുക്ക് എടുത്ത് വെക്കാനായിട്ട് ഞാനിവിടെ താഴെ ഒരു ഇതുപോലെ ഒരു തുണി ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഡോർ മാറ്റ് ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ഇതുപോലെ കട്ടിയുള്ള ഏതെങ്കിലും തുണിയോ എന്തെങ്കിലും മതി. അപ്പം നമുക്ക് ഈ ഒരു തുണിയിലേക്ക് നമ്മൾ ഈ ഗ്യാസ് സിലിണ്ടർ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് വളച്ച് നമുക്കൊന്ന് വെക്കാവുന്നതാണ്. സാധാരണ നമ്മൾ അല്ലാതെ വലിച്ചു കൊണ്ടുവാണെങ്കിൽ നമ്മുടെ ടൈലാണെങ്കിലും മാർബിളാണെങ്കിലും ഗ്രാനൈറ്റ് ഒക്കെ ആണെങ്കിലും അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാനോ അതുപോലെ ഇടിഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. നമ്മൾ അതുപോലൊക്കെ ഇതുപോലൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു തുണിയുടെ ലാസ്റ്റ് ഭാഗമില്ലേ, ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ വലിച്ചെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ വലിച്ച് നമുക്ക് എവിടെയാണോ വെക്കണ്ടേന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ വലിച്ചെടുക്കുക. അപ്പം നമ്മുടെ തറയിൽ ഇതിൻ്റെ അഴുക്കും ആവത്തില്ല, അതുപോലെ തല തറ പൊട്ടിപ്പോവുക, ആ ഫ്ലോറൊന്നും പൊട്ടിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, പുട്ടുപൊടി, അരിപ്പൊടി, അതുപോലൊക്കെ തന്നെ പയറ്, കടല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ മേടിച്ച് വെക്കാറുണ്ട്. മേടിച്ച് വെച്ച് നമ്മളൊരു ടിന്നിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇതുപോലെ അധികം നമ്മുടെ കവറിനകത്ത് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളിത് നല്ല ടൈറ്റായിട്ട് വെച്ചില്ലെങ്കിൽ ഇതിനകത്ത് ഈ പ്രാണി കയറാനും പുഴു കയറാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മളത് ടൈറ്റാക്കി വെക്കുന്നതിനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഒരു സിമ്പിൾ ടിപ്പാണിത്. അപ്പം നമ്മൾ ആ ഒരു ഭാഗം എടുത്തതിന് ശേഷം ഇത്രയും നമ്മൾ ഇതുപോലെ ഓപ്പൺ ആയിട്ടിട്ടിട്ടുണ്ട്. ഇനി ഈ ഭാഗം നമുക്ക് നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഞാനൊന്ന് മടക്കി, ഇത് ഇത്രേ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പുട്ടുപൊടി. അപ്പം ഞാൻ ഇത്രയൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. മടക്കി എടുത്തതിന് ശേഷം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ, കുട്ടികളുള്ള വീടുകളിലാണെങ്കിലും നമ്മളെല്ലാം ഇതുപോലെ സ്ലൈഡ് യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പം ഇതുപോലൊക്കെ ഒരു സ്ലൈഡ് എടുത്ത് വെച്ചതിന് ശേഷം ഇതുപോലൊക്കെ അങ്ങ് നമ്മൾ നല്ല പോലൊക്കെ അങ്ങ് ഇതുപോലൊക്കെ ടൈറ്റ് ചെയ്ത് വെക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ ഓരോ സ്ലൈഡ് നമ്മൾ എടുത്ത് വെച്ചാൽ മതി. നല്ല ടൈറ്റായിട്ടിരിക്കും, പ്രാണി ഈ പുഴുവൊന്നും കയറാതെ കണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം നെക്സ്റ്റ് ടൈം യൂസ് ചെയ്യേണ്ട ടൈമിൽ ഈ ഒരു സ്ലൈഡ് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളിൽ ഇതുപോലെ ടൈറ്റാക്കി വെച്ചിരുന്നാൽ മതി, യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല. നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്നതിനേക്കാളൊക്കെ വളരെയധികം യൂസ്ഫുള്ളാണ് ഈ ഒരു ടിപ്പ്. റബ്ബർ ബാൻഡ് ആകുമ്പോൾ പെട്ടെന്ന് അത് അഴി അഴുക്കായി പോകാനും പൊട്ടിപ്പോകാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം മാങ്ങ സീസണൊക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ മാങ്ങയൊക്കെ അച്ചാറൊക്കെ ഇട്ട് വെക്കാറുണ്ട് ഇല്ലേ. ഇതുപോലെ ബോട്ടിൽ നിറച്ച് നമ്മൾ അച്ചാർ ഇട്ട് വെക്കാറുണ്ട്. ഇതിപ്പം തീർന്ന ഒരു അച്ചാർ കുപ്പിയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ അടപ്പൊക്കെ പെട്ടെന്ന് ഓയിലാവുകയും പെട്ടെന്ന് കേടായി പോവുകയും അതുപോലൊക്കെ തന്നെ പുറത്തോട്ടൊക്കെ ഈ ഓയിലാവാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ഓയിലൊക്കെ ഒന്ന് വക്കുമൊക്കെ ഒന്ന് തുടച്ച് ഈ ബോട്ടിലിൻ്റെ ഈ ഒരു വക്കൊക്കെ തുടച്ചിട്ട് ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ച് കളയുക.
തുടച്ച് കളഞ്ഞ് കണ്ടില്ലേ, ആ ഓയിലെല്ലാം ഈ ഒരു ഭാഗത്ത് ആ കുപ്പി കുപ്പിയുടെ അടപ്പിലെല്ലാം നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നല്ല പോലെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം നമ്മളിവിടെ ഇവിടെ ഞാനിവിടെ ഒരു അരിപ്പൊടിയുടെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് കവർ. നമ്മൾ അരിപ്പൊടി, റവ, അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ഇതൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊക്കെയുള്ള ഒരു കവർ കവറിലല്ലേ കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ പുട്ടുപൊടിയുടെ കവറാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു കവർ ഞാൻ ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടൊന്ന് ഈ ഒരു സൈഡ് വെച്ചൊന്ന് കട്ട് ചെയ്യാം. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മൾ കുപ്പിയുടെ ഈ ഒരു ഭാഗത്തേക്കാക്കിയതിന് ശേഷം നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് അടച്ചു കൊടുക്കാം. കണ്ടില്ലേ? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ സ്റ്റൈലിലൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ഷേപ്പിലൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ ടൈറ്റാക്കി അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഓയിൽ ഒന്നും നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഈ കുപ്പിയുടെ വക്കത്തും അതുപോലൊക്കെ തന്നെ ഈ ഒരു അടപ്പിലും ഒന്നും ആവത്തില്ല. നല്ല ടൈറ്റായിട്ടിരിക്കുകയും ചെയ്യും. കണ്ടില്ലേ? എന്തെങ്കിലും ആവുകയാണെങ്കിൽ ഈ ഒരു കവറിൽ മാത്രമേ ആവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറച്ച് കട്ട് ചെയ്തിൻ്റെ സൈഡൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നുകൂടെ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ധാരാളം റബ്ബർ ബാൻഡ് ഇതുപോലെ കിട്ടാറുണ്ട് ഇല്ലേ? അപ്പോൾ ഈ റബ്ബർ ബാൻഡ് എല്ലാം നമ്മൾ സൂക്ഷിച്ച് വെച്ച് കുറേ കഴിയുന്നുണ്ടെങ്കിൽ ഈ റബ്ബർ ബാൻഡ് എല്ലാം ഒട്ടിപ്പിടിച്ചൊരുമാതിരി കേടായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കേടായി പോകാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിന് നമ്മളിവിടെ ടാൽക്കം പൗഡറാണ് ഇട്ടിരിക്കുന്നത് എടുത്തിരിക്കുന്നത്. നമ്മളെ മുഖത്തിടുന്ന ഏത് ബ്രാൻഡ് ഏത് പൗഡറായാലും വേണ്ടില്ല, നമുക്കിതുപോലൊക്കെ എടുത്തതിന് ശേഷം ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പൗഡറും റബ്ബർ ബാൻഡും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിന്നെ ഒട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോവുകയോ ചെയ്യത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു സമയത്ത് നമ്മുടെയൊക്കെ കയ്യിൽ ധാരാളം പഴയ മാസ്ക് കാണും ഇല്ലേ? അപ്പോൾ ഇതുപോലൊരു പഴയ മാസ്ക് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു പഴയ മാസ്കാണ്. ഇത് നമ്മൾ കഴുകി എടുക്കുന്നുണ്ട്. നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് യൂസ് ചെയ്തതാണെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ഡെറ്റോളൊക്കെ ഇട്ടൊന്ന് കഴുകി വേണം എടുക്കാൻ. അപ്പോൾ ഈ ഒരു മാസ്ക് വെച്ചിട്ടാണ് ഞാൻ ഈ അടുത്ത ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഈ ചകിരി ഇതുപോലൊക്കെ ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് ചകിരി ഇതുപോലൊക്കെ ഒന്ന് പറിച്ചെടുക്കാം.
കണ്ടില്ലേ, ഇതുപോലൊക്കെ വേണം നമുക്ക് എടുക്കാൻ. ഒത്തിരി നീളത്തിൽ വേണ്ട. അഥവാ കറക്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരേ ലെവലിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഇതുപോലൊക്കെ കുറച്ച് ചകിരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരേ ലെവലിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരേ ലെവലിലാണ്. ഇനി നമുക്ക് ഈ ഒരു മാസ്കയിലോട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് കണ്ടില്ലേ എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ല ടൈറ്റ് നല്ല ടൈറ്റായിട്ട് വേണം ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ മാസ്ക് ഇവിടെ ഞാൻ നല്ലപോലെ ഒരു കിഴി പോലെ ഒന്ന് കെട്ടിയിട്ടിട്ടുണ്ട്. ഒരു സ ഒരു അതിൻ്റെ ഒരു ഭാഗത്തെ വള്ളി കൊണ്ട് ഞാനിതുപോലെ കിഴി പോലെ കെട്ടിയിട്ടുണ്ട്. ബാക്കി ഭാഗം നമുക്കിതുപോലെ തൂക്കിയിടാൻ വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കാം. ഇതിനകത്ത് ചകിരി ആയത് കാരണം നമുക്ക് ദോശക്കല്ലിലാണെങ്കിലും അതുപോലെ തവയിലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാനൊരു ദോശക്കല്ലെടുത്തിട്ടുണ്ട്. അതിൽ നമുക്കിതുപോലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. വളരെ യൂസ്ഫുള്ളാണ്. അതുപോലൊക്കെ തന്നെ ഈ ഒരു ചകിരി ആവുന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ദിവസം ഇതുപോലൊക്കെ ഇരിക്കും. പണ്ട് കാലങ്ങളിലൊക്കെ വെറുതെ ചകിരി മാത്രം വെച്ചാണ് തുടച്ചുകൊണ്ടിരുന്നത്. അതേസമയം ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് ഇത് വാഷ് ചെയ്യാനും പറ്റും. അതുപോലൊക്കെ തന്നെ നല്ല പോലൊക്കെ നമുക്ക് ആ തവയിലാണെങ്കിലും ദോശക്കല്ലിലാണെങ്കിലും നല്ലപോലെ എണ്ണ പിടിക്കുകയും ചെയ്യും. നല്ല വൃത്തിയായിട്ടിരിക്കും. അതുപോലെ ദോശയൊക്കെ ചുടുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ നമുക്കിതുപോലെ തുടച്ച് വെക്കാം. അതുപോലെ തന്നെ അല്ലാതുള്ള സമയങ്ങളിൽ നമുക്ക് ദോശക്കല്ലൊക്കെ ഉപയോഗിക്കാതിരിക്കുമ്പോഴും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് എടുത്തൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കിതുപോലൊക്കെ വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിത് വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കിച്ചണിൽ എന്തെങ്കിലും ഒരു ആണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ആണിയിൽ നമുക്ക് തൂക്കിയിടാവുന്നതാണ്. കണ്ടില്ലേ, തൂക്കിയിട്ട് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമുക്ക് അഴുക്കാവുമ്പോൾ കഴുകുകയും ചെയ്യാം. ചകിരി ആയതുകൊണ്ട് യാതൊരു കേടുപാടും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.